Rahul Mamkootathil ചാരി സി ഈ ഈ ഷാഫി പറമ്പിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ അത് തിരിച്ചടിക്കുകയാണ് ചെയ്യുന്നത്. വ്യക്തിപരമായ ടാർഗറ്റായി പോകുന്നത് ഫലത്തിൽ സി പി എമ്മിന് ദോഷം ചെയ്യുന്ന തലത്തിലേക്കാണ്. കേരള രാഷ്ട്രീയം എന്നുള്ളത് ഒരു പോൺ സൈറ്റ് പോലെ ആയിരുന്നു. ഏതൊരു രാഷ്ട്രീയ നേതാവിന്റെയും വളർച്ച എന്ന് പറയുന്നത് സ്വന്തം കഴിവിലും സ്വന്തം പാർട്ടിയിലൂടെയും വളർന്നൊരു വളർച്ചയുണ്ട്. ആ വളർച്ച ഒരു ഘട്ടം കഴിഞ്ഞാൽ അവിടെ നിൽക്കും. ഷാഫി പറമ്പിലിനെ ഇനി അങ്ങോട്ട് വളർത്താൻ പോകുന്നത് അദ്ദേഹത്തിന്റെ എതിരാളികളായിരിക്കും എന്നുള്ളതിന്റെ സൂചനകളാണ് നമ്മൾ കേരള രാഷ്ട്രീയത്തിൽ കാണുന്നത്.
നമസ്കാരം. K P C C working പ്രസിഡന്റും Vadakara M പിയുമായിട്ടുള്ള ഷാഫി പറമ്പിലിനെതിരായിക്കൊണ്ട് കഴിഞ്ഞ ദിവസം സി പി എമ്മിന്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറി ഒരു വലിയ ആരോപണം ഉന്നയിക്കുകയുണ്ടായി. രാഹുൽ മാങ്കൂട്ടത്തിലെ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ ആരോപണം ഉയരുന്നത്. ഈ ഒരു ആരോപണത്തിന്റെ ഭാവി എന്തായിരിക്കും എന്നതിനെ കുറിച്ചാണ് ഇന്ന് മറുനാടൻ പ്രേക്ഷകരോട് സംസാരിക്കുന്നത്. ഇപ്പോൾ നമ്മളോട് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകനായിട്ടുള്ള റാഷിദ് സി പി ഉണ്ട്. അങ്ങയുടെ മണ്ഡലത്തിലെ എം പി കൂടിയാണ് Shafi Parambil. അപ്പൊ അദ്ദേഹത്തിനെതിരായിട്ടാണ് ഇപ്പൊ ഇത്തരത്തിലൊരു ആരോപണം ഉണ്ടായിരിക്കുന്നത്. എന്താണ് ഇതിന് പിറകിലുള്ള കാരണം?
ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം കാണുമ്പോൾ കേരളത്തിൽ തന്നെ യുവജന നേതാക്കളിൽ നിന്ന് വലിയ രീതിയിൽ സ്വീകാര്യത നേടി വടകരയുടെ എം പി ആയി വന്ന് നിലവിൽ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഷാഫി പറമ്പിലിനെതിരെ അത് അദ്ദേഹത്തിന്റെ എതിരാളികൾ നിരന്തരം അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്യും. അത് ആ പോപ്പുലാരിറ്റി ഒരു വലിയ രീതിയിലേക്ക് മാറി. സാധാരണ ഒരു Congress നേതാവിന് കിട്ടാത്ത രീതിയിലുള്ള ഒരു പോപ്പുലാരിറ്റി മാറുമ്പോൾ ഏതൊരു രാഷ്ട്രീയ എതിരാളികളും ഉയർത്തുന്ന ആരോപണങ്ങൾ സാധാരണഗതിയിൽ നമ്മൾ കാണാറ്. പക്ഷെ ഇവിടെ നടക്കുന്നത് എന്ന് പറഞ്ഞാൽ വ്യക്തിപരമായി ടാർഗറ്റായി പോകുന്നത് ഫലത്തിൽ സി പി എമ്മിന് ദോഷം ചെയ്യുന്ന തലത്തിലേക്കാണ്. കൃത്യമായ എവിഡൻസ് ഇല്ലാത്ത ആരോപണങ്ങൾ ഉയർത്തുമ്പോൾ അത് വലിയ രീതിയിൽ ഒരു തിരിച്ചടിക്കുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. പാലക്കാട് ജില്ലാ സെക്രട്ടറി തന്നെ പറഞ്ഞ കാര്യങ്ങളിൽ എന്താണ് അതിന്റെ മെറിറ്റ് എന്നുള്ളതാണ്. അവിടെ പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ് അതുകൊണ്ടുണ്ടാകുന്നത്. ഇപ്പൊ ഷാഫി പറമ്പിലിനെ നമ്മൾ കൃത്യമായി നോക്കിക്കഴിഞ്ഞാൽ Shafi Parambil Shafi Parambil സ്വന്തമായിട്ട് തന്നെ ഒരു വോട്ട് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ആൾക്കൂട്ടത്തെ വലിയ രീതിയിൽ ആകർഷിച്ച് വലിയ രീതിയിലുള്ള ഒരു രീതിയിൽ മുന്നോട്ട് വരുമ്പോൾ Shafi Parambil ഈ നമ്മൾ സാധാരണഗതിയിൽ കണ്ടാൽ Congress രാഷ്ട്രീയത്തിൽ UDF രാഷ്ട്രീയത്തിന്റെ ഒരു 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 നിശ്ചിത ഏരിയ ഉണ്ട്. അതിനപ്പുറത്തേക്ക് കടക്കുന്നത് Shafi Parambil എവിടെ നിന്നാണെന്ന് വെച്ചാൽ പുതുതലമുറയിൽ നിന്നാണ്. പുതുതലമുറയിലെ വലിയൊരു വിഭാഗത്തെ Shafi Parambil അതിന് ഒരു ഒരു പക്ഷേ നമ്മൾ അരാഷ്ട്രീയപരമായി രാഷ്ട്രീയ വലിയ രാഷ്ട്രീയ താല്പര്യം കാണിക്കാത്ത ആൾക്കൂട്ടത്തെ വരെ Shafi Parambil ആകർഷിച്ച് വരുമ്പോൾ ആ തരത്തിലുള്ള ഒരു ഇടത്തിലേക്കാണ് ഈ ലൈംഗിക ആരോപണങ്ങൾ നിരന്തരം അത് ഒരു ഒരു ഏത് രാഷ്ട്രീയ നേതാവിനെതിരെ ഉയർത്തുമ്പോൾ അതിൽ കൃത്യമായ എവിഡൻസ് വേണം, അതിന് ഇരകളായിട്ടുള്ള ആളുകൾ മുന്നോട്ട് വരണം. അങ്ങനെ ഒന്നും ഇല്ലാത്തൊരു ഘട്ടത്തിൽ Rahul Mamkootathil ചാരി സി ഈ ഈ ഷാഫി പറമ്പിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ അത് തിരിച്ചടിക്കുകയാണ് ചെയ്യുന്നത്. ഫലത്തിൽ ഈ പറഞ്ഞ ഷാഫി പറമ്പിലിന്റെ ഈ വോട്ട് ബാങ്ക് എന്നുള്ളത് ആ ന്യൂജനാണ്. അവിടെ ഒരു അമ്പത് വയസ്സിന് മേൽപോട്ടുള്ള ആളുകൾക്കെല്ലാം വലിയ രീതിയിൽ രാഷ്ട്രീയം ഉണ്ടാവും. പക്ഷേ ഈ അമ്പത് വയസ്സിന്റെ ഇടയിൽ നിൽക്കുന്ന ആളുകൾ ഇതിനെ യുവാക്കൾ ഉൾപ്പെടെയുള്ള ആളുകളിലേക്ക് ഇത് പറയുമ്പോൾ പ്രത്യേകിച്ച് ഈ ലൈംഗിക ആരോപണം തന്നെ കഴിഞ്ഞ ദിവസം ഏതൊരു സുഹൃത്ത് പറഞ്ഞതുപോലെ ഒരു കേരള രാഷ്ട്രീയം എന്നുള്ളത് ഒരു പോൺ സൈറ്റ് പോലെ ആയിട്ടുണ്ട്.
യുവാക്കൾക്ക്
ആൾക്കാരെ ഉത്തേജിപ്പിക്കുക എന്നുള്ളതിനപ്പുറം ഒന്നും രാഷ്ട്രീയ പ്രവർത്തകർ പറയുന്നില്ല എന്നുള്ളൊരു ദൗർഭാഗ്യകരമായ അവസ്ഥ കൂടിയുണ്ട്. അപ്പോൾ ഇത്തരം വലിയ രീതിയിൽ മെറിറ്റില്ലാത്ത ഒരു ലൈംഗിക ആരോപണത്തെ സദാചാരത്തിനെയും വലിയ രീതിയിൽ ഉൾക്കൊള്ളുന്നു, അതിൽ കെയർ ചെയ്യുന്ന ഒരു സമൂഹമല്ല പുതുതലമുറയിലുള്ള ആളുകൾ. അത് അത്തരത്തിലുള്ള ആരോപണങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ തന്നെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിലെ തുടക്കത്തിലുണ്ടായിരുന്ന വലിയൊരു രീതിയിലുള്ള ഒരു തള്ളിച്ചയായിരുന്നു. ഇതുമായി എന്ത് സംഭവിക്കും എന്നുള്ള രീതിയിൽ വലിയ രീതിയിൽ പരാതി പ്രളയം ഉണ്ടാവും എന്നൊക്കെ നമ്മൾ കണ്ട ഒരു ഘട്ടത്തിൽ നിന്ന് അത് പരാതി ഇല്ലാത്ത രീതിയിലേക്ക് ആ വിവാദം പോലും പോയി. അങ്ങനെ വരുമ്പോൾ അത്തരത്തിലുള്ള ഒരു വിവാദം ഷാഫി പറമ്പിലിനെതിരെ ഉയർത്തുമ്പോൾ അത് പ്രതികൂലമായി സി പി എമ്മിനെ തന്നെ ബാധിക്കാനുള്ള സാധ്യത.
അപ്പൊ ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം, നമുക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇനി ഏതാനും മാസങ്ങൾ മാത്രമേ ഉള്ളൂ. Shafi Parambil പാലക്കാട് തന്നെ പ്രതിനിധീകരിക്കും. ഒരു Congress ഇന്റെ വലിയ വിഭാഗം എം പിമാര് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നൊരു വലിയ റൂമർ എയറിൽ നിൽക്കുന്ന ഒരു സമയമാണ്.
അതെ,
അപ്പൊ Shafi Parambil ഇനി അഥവാ പാലക്കാട്ടേക്ക് അല്ലെങ്കിൽ പാലക്കാട് അല്ലെങ്കിൽ പോലും മറ്റൊരു നിയമസഭാ തല നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കുകയാണെങ്കിൽ അതിനെ ഇപ്പോഴേ അതിനുള്ളൊരു തടയിടാനുള്ളൊരു നീക്കമായിട്ട് നമുക്കിനെ കാണാൻ വേണ്ടി പറ്റും.
അങ്ങനെ പ്രത്യേകിച്ച് കഴിഞ്ഞ പാർലമെന്റ് ഇപ്പൊ ഒരാൾ എം എൽ എ നിന്ന് എം പി ആവുക എന്നുള്ളത് സ്വാഭാവികമായി സംഭവിക്കാൻ സാധ്യതയുള്ളത്. പക്ഷെ എം പി ആയ ഒരു മനുഷ്യൻ എം എൽ എ ആവുക എന്നുള്ളത് പ്രത്യേകിച്ച് India മുന്നണിയുടെ വോട്ട് ബേസ് സോറി മെമ്പർമാരുടെ എണ്ണം വലിയ രീതിയിൽ കൂടിയ ഒരു സാഹചര്യമാണ് രാജ്യത്തുള്ളത്. അത് വലിയ ദേശീയ രാഷ്ട്രീയം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏത് ഘട്ടത്തിലും ഒരു ഭരണമാറ്റം സംഭവിക്കുമോ എന്നുള്ള ചർച്ചകൾ നടക്കുന്ന ഒരു ഘടകമുണ്ട്. ആ തരത്തിലുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ Congress ഇനെ പോലെയുള്ള തൊണ്ണൂറ്റൊമ്പത് എം പിമാരിൽ ഒരെണ്ണം പോലും Congress കുറക്കാൻ Congress ഹൈക്കമാൻഡോ Congress രാഷ്ട്രീയം മുന്നോട്ട് വരില്ല എന്നുള്ളതാണ്. പിന്നെ ഷാഫി പറമ്പിലിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പറഞ്ഞ പോയിന്റ് അല്ല, Shafi Parambil ഈ മലബാർ ഏരിയയിൽ ഉണ്ടാക്കുന്ന ഈ ആൾക്കൂട്ടത്തിനെ ഒരു ഭയപ്പെടുത്തുന്ന തരത്തിൽ എതിരാളികൾക്ക്, അതേത് രാഷ്ട്രീയ എതിരാളികൾക്കും സംഭവിക്കുന്ന തരത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇപ്പൊ നിലവിൽ ഈ ഷാഫി പറമ്പിലിനെതിരെ ഇത്തരത്തിലുള്ള മെറിറ്റ് ഇല്ലാത്ത എവിഡൻസ് ഇല്ലാത്ത ആരോപണങ്ങൾ ഉയർത്തുന്ന ഒരു ഘട്ടം കഴിഞ്ഞ രാഷ്ട്രീയത്തിൽ ഒരു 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 പ്രത്യേക ഒരു ഏരിയ ഉണ്ട്. അതായത് ഏതൊരു രാഷ്ട്രീയ നേതാവിന്റെയും വളർച്ച എന്ന് പറയുന്നത് സ്വന്തം കഴിവിലും സ്വന്തം പാർട്ടിയിലൂടെയും വളരുന്ന ഒരു വളർച്ചയുണ്ട്. ആ വളർച്ച ഒരു ഘട്ടം കഴിഞ്ഞാൽ അവിടെ നിൽക്കും. ആ ഘട്ടം കഴിഞ്ഞാൽ പിന്നീട് രാഷ്ട്രീയ എതിരാളികളുടെ ചുമലിലൂടെ രാഷ്ട്രീയ നേതാക്കൾ വളരുക എന്നുള്ളത് പല ഘട്ടത്തിലും നമ്മൾ India രാഷ്ട്രീയത്തിൽ കണ്ടിട്ടുണ്ട്. അത് നരേന്ദ്രമോദിയെ നമുക്ക് ഏറ്റവും നമ്പർ വൺ ഉദാഹരണമായിരിക്കും. നരേന്ദ്രമോദിയെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ വളർത്തിയത് അദ്ദേഹത്തിന്റെ എതിരാളികൾ. അതേപോലെ ഷാഫി പറമ്പിലിനെ ഇനി അങ്ങോട്ട് വളർത്താൻ പോകുന്നത് അദ്ദേഹത്തിന്റെ എതിരാളികളായിരിക്കും എന്നുള്ളതിന്റെ സൂചനകളാണ് നമ്മൾ കേരള രാഷ്ട്രീയത്തിൽ കാണുന്നത്.
അപ്പൊ ഞാൻ ഇതിനോട് ചേർത്ത് പറയുന്നൊരു കാര്യം, കഴിഞ്ഞ ദിവസം സുരേഷ് ബാബു പാലക്കാട് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി, അദ്ദേഹം ആരോപണം ഉന്നയിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് എതിരഭിപ്രായം ഉണ്ടെങ്കിൽ Congress ഉകാരൻ ഷാഫിയും കോടതി പോട്ടെ, കേസിന് പോട്ടെ എന്ന് പറഞ്ഞിരുന്നു. ഇന്നിപ്പോ Congress ഉകാര് കേസ് കൊടുത്തിട്ടുണ്ട് ഇദ്ദേഹത്തിനെതിരായിക്കൊണ്ട്.
ഉം. അത്തരത്തിലുള്ള കേസുകൾ രാഷ്ട്രീയത്തിൽ നമ്മൾ കൊടുക്കും, അത് അതിന്റെ വഴിക്ക് പോകുന്നുള്ള അതൊന്നും വലിയ രീതിയിൽ വിചാരണ ചെയ്യപ്പെട്ട് വലിയ രീതിയിൽ ഒരു വിധി വരുന്ന
അല്ല, ഈ ആരോപണങ്ങൾ അല്ല, അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവര് നാവിനെല്ലില്ലാത്ത രീതിയിൽ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടേയിരിക്കുന്നുള്ളതാണ്.
അത് ഒരു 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 പ്രത്യേകിച്ച് അറുപത് വയസ്സ് എഴുപത് വയസ്സ് കഴിഞ്ഞ മനുഷ്യരുടെ ചില ഘട്ടങ്ങളിലെ പ്രതികരണങ്ങളാവാം, ചിലപ്പോൾ കരുതിക്കുട്ടിയുള്ള പ്രതികരണങ്ങളാവാം, ചിലപ്പോൾ വിശ്വസിക്കുന്നുണ്ടാവാം. ഇത്തരം ആരോപണങ്ങൾ ഉയരുമ്പോൾ പഴയ കാലത്തെ പോലെ കേരളത്തിലുള്ള വലിയൊരു വോട്ടിംഗ് വിഭാഗം ഇതിൽ വലിയ രീതിയിൽ ആകൃഷ്ടരാവും, ഇത്തരം ആരോപണങ്ങൾ അപ്പാടെ അപ്പാടെ വിശ്വസിച്ച് ആ രീതിയിൽ രാഷ്ട്രീയമായി പ്രതികരിക്കുമെന്നുള്ള തെറ്റായ കാൽക്കുലേഷന്റെ പുറത്താണ് ഈ നിരന്തരം ഈ ലൈംഗിക ആരോപണത്തിൽ തന്നെ ഊന്നി രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഞാൻ ഷാഫി പറമ്പിലിന്റെ കാര്യത്തിൽ അഭിപ്രായങ്ങൾ പറയാൻ കാരണം, പൊതുവെ നമ്മുടെ രാഷ്ട്രീയത്തിൽ വലിയ രീതിയിൽ മുന്നോട്ട് വരുന്ന യുവജന നേതാക്കൾ, കൃത്യമായി ഒരേ ഗ്രാഫിൽ വളർന്നു വരുന്ന നേതാക്കൾ വളരെ അപൂർവമാണ്. ഒരു ഒന്നോ രണ്ടോ പതിറ്റാണ്ടിൽ എനിക്ക് ആ തരത്തിൽ തന്നെ ഒരു വലിയ രീതിയിൽ ഞാൻ ഫോക്കസ് ചെയ്യുന്ന ഒരാളായിരുന്നു എം സ്വരാജ്. അതേപോലെ പിന്നീട് വന്ന Shafi Parambil പാലക്കാട് നിന്ന് നമ്മൾ വടകരയിലെത്തി. വടകരയിൽ Shafi Parambil ജയിച്ചതിന് ശേഷം ഞാൻ അദ്ദേഹത്തെ മീൻസ് അദ്ദേഹത്തെ നമ്മളൊക്കെ നിങ്ങളിലൂടെയൊക്കെ ഞാൻ കാണുന്ന ഒരാളാണ്. ഒരു ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഷാഫി പറമ്പിന്റെ എതിരാളികൾ കൂടി തിരിച്ചറിയേണ്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, സാധാരണഗതിയിലുള്ള ഒരു Congress നേതാവ് എന്ന് പറയുന്നത് ഒരു ബ്ലോക്ക് മെമ്പർ പ്രസിഡന്റ് ആണെങ്കിൽ ജില്ലാ പ്രസിഡന്റിന്റെ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകും. ജില്ലാ president K P C C പ്രസിഡന്റിനെ എ സി പ്രസിഡന്റ് ഏറ്റവും ആത്യന്തികമായി ഗാന്ധി കുടുംബത്തിന് മാത്രം ഫോക്കസ് ചെയ്ത് അവരുടെ പടിപടിയായ വളർച്ചകൾ കാണിക്കുമ്പോൾ ഷാഫി പറമ്പിലിന് ഉള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് Shafi Parambil വലിയ രീതിയിൽ ഗ്രൗണ്ടിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്, ജനങ്ങളിലേക്കാണ്. വടകര പാർലമെന്റ് മണ്ഡിന്റെ മുക്കുമൂലകളിൽ ആ ആ മനുഷ്യൻ ഒരു വർഷം കൊണ്ട് വലിയ രീതിയിലുള്ള കോണ്ടാക്ടുകൾ ഇപ്പൊ തന്നെ എനിക്കറിയാം. ഞാൻ പല സുഹൃത്തുക്കളോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് നമ്മുടെ എം പി, എങ്ങനെയാണ് നമ്മുടെ എം എൽ എ എന്ന് സ്വാഭാവികം ഞാൻ ചോദിക്കുന്നത് നിങ്ങൾക്കറിയാം. അത്തരം ചോദ്യങ്ങളിൽ ഷാഫി പറമ്പിലിന്റെ കാര്യത്തിൽ വരുമ്പോൾ Shafi Parambil ഈ പാർലമെന്റ് ഇല്ലാത്ത ദിവസങ്ങളിൽ വടകരയിൽ പരമാവധി ദിവസങ്ങളിൽ അതാ ഓരോ പോക്കറ്റുകളിലും ആൾക്കു കുഞ്ഞു കുഞ്ഞു കൂട്ടങ്ങളിലെ ആവശ്യങ്ങളും അവരുടെ കാര്യങ്ങളിലേക്ക് കൃത്യമായി ഫോക്കസ് ചെയ്യുമ്പോൾ ഈ Shafi Parambil എന്താ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ പോലെ Shafi Parambil ഈ ജനങ്ങളിലേക്കുള്ള റൂട്ട് വലിയ ആഴത്തിൽ വളർത്തുന്നുണ്ട്. മറ്റു Congress നേതാക്കന്മാർ ഹൈക്കമാൻഡിലേക്കോ ഹയർ അതോറിറ്റികളിലേക്ക് മാത്രം കണക്ട് ചെയ്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതിനുള്ള ഒരു വ്യത്യാസം ഷാഫി പറമ്പിലുണ്ട്.
അതായത് മറ്റു നേതാക്കളൊക്കെ മേളിലേക്ക് നോക്കുമ്പോൾ ഷാഫി താഴേക്കൂടി നോക്കും.
രണ്ട് തലത്തിലേക്കുണ്ട്. അത് രണ്ടും Congress ഒരു രാഷ്ട്രീയ നേതാവിന് ആവശ്യമാണ്. Shafi Parambil ഈ രണ്ട് തലത്തിലും കൃത്യമായ റൂട്ടുണ്ട്. അതായത് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, രാഷ്ട്രീയ നേതാവ് എന്നുള്ള തലത്തിൽ ഷാഫി പറമ്പിന്റെ ഒരു ബ്രില്യൻസ് ആയിട്ട് തന്നെയാണ് അത് കാണുന്നത്.
ഇപ്പം ഞാൻ പറഞ്ഞ പോലെ Vadakara MP ആണ്. നമുക്കും കോഴിക്കോട് നഗരത്തിൽ ഇപ്പം Shafi Parambil ഇപ്പോൾ സുപരിചിതനാണ്.
ഉം. ഉം.
കാരണം കോഴിക്കോട് ഇപ്പൊ Shafi Parambil ഇല്ലാത്ത പരിപാടി ഇല്ല എന്ന് പറയാം. കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റ് കൂടി ആയതിനു ശേഷം Shafi Parambil പങ്കെടുക്കുന്ന പരിപാടിയിൽ അഭൂതപൂർവമായിട്ടുള്ള ജനക്കൂട്ടമുണ്ട്.
ഉം. ഉം.
Congress ഇന്റെ മറ്റു യുവ നേതാക്കൾക്ക് കിട്ടാത്തൊരു സ്വീകാര്യത Shafi Parambil ഉണ്ടാവുന്നുണ്ട്. അതെന്തുകൊണ്ടായിരിക്കും?
അതാണ് അത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഈ യുവജനങ്ങളിലേക്കുള്ള ഈ ഷാഫി പറമ്പിലിനെതിരെ എതിരാളികൾ ഉയർത്തുന്ന ഒന്നിനും ആ തരത്തിൽ മാറിയിട്ടില്ല. വർഗീയവാദിയാണെന്ന് ഒരു നേതാവിനെ പറ്റി നമ്മൾ പറയണമെങ്കിൽ അദ്ദേഹം വർഗീയപരമായ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അഭിപ്രായം നമ്മളെ മുന്നിലേക്ക് പറയണം. ഒന്നതില്ല, അതുണ്ടെങ്കിൽ നമുക്ക് സമ്മതിക്കാം. രണ്ടാമത്തെ കാര്യം ഈ പറയുന്ന രീതിയിലുള്ള ലൈംഗികാരോപണം. ലൈംഗികാരോപണത്തിൽ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് Shafi Parambil ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ വളർച്ചയിൽ വലിയ രീതിയിൽ സ്വാധീനിച്ചു. Shafi പറമ്പിലിന്റെ സ്വന്തമായി കൊണ്ടു നടന്നു എന്നുള്ളത് അത് ഒരു സ്വാഭാവികമായ പാലക്കാട് പോലൊരു മണ്ഡലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അന്നത്തെ ഗ്രാ പൊളിറ്റിക്കൽ ഗ്രാഫ് വെച്ച് ഈ പുള്ളി വരുന്നത്. വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ ഇന്ന് പലപ്പോഴും ചർച്ച ചെയ്യുമ്പോൾ ഞാൻ കണ്ടത് Shafi Parambil രാഹുൽ മാങ്കൂട്ടവുമായി എത്ര ഒരു പതിറ്റാണ്ടുകളുടെ ബന്ധം എന്നുള്ള രീതിയിലൊക്കെയാണ് ചർച്ചകളുടെ ഒരു മുന പോകുന്നത്. പക്ഷെ സത്യത്തിൽ ഞാൻ നമ്മളൊക്കെ രാഷ്ട്രീയം നിരീക്ഷിക്കുമ്പോൾ വടകര പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ആ ഘട്ടത്തിൽ വടകര പാർലമെന്റ് മണ്ഡലത്തിലെ ചുമതല രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്നു. അതോടുകൂടിയാണ് ഒരു ഗ്രാഫ് നമ്മൾ കാണുന്നത്. അതോടുകൂടി ഷാഫി പറമ്പിലിന്റെ ഒരു കൂടെ തന്നെ നടന്ന് വടകരയിൽ വലിയ ഒരു ഭൂരിപക്ഷത്തിൽ വിജയിക്കുമ്പോൾ ആ ഇലക്ഷൻ മാനേജ്മെന്റ് ചെയ്യുന്ന രാഹുൽ മാങ്കൂട്ടം ഉണ്ടായിരുന്നു. പിന്നീട് ആ രീതിയിൽ പോയി പാലക്കാട് ജയിക്കുന്ന പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം ഷാഫി പറമ്പിൽ ചില തരത്തിലുള്ള നെഗറ്റീവ് വലിയ രീതിയിൽ ഇടപെട്ട് ആ ജയിപ്പിച്ചെടുക്കുന്ന ഒരു സംഭവം. അതിനുശേഷം ആണ് ഈ തരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നത്.
അങ്ങനെയുള്ള ഒരുപാട് സാഹചര്യങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്.
ഓക്കെ, ഇപ്പൊ ഞാൻ അവസാനമായിട്ട് ഒന്നുകൂടി നമ്മൾ ഏറ്റവും അവസാനം രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് പറഞ്ഞത്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാവി എന്തായിരിക്കും?
രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ചിടത്തോളം ഒരാളുടെയും രാഷ്ട്രീയത്തിലെ ഭാവി ഒരൊറ്റ അടിക്ക് പ്രഡിക്റ്റ് ചെയ്യുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ ചർച്ച തുടങ്ങുമ്പോൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ വലിയൊരു പ്രളയമായിരിക്കും എന്നുള്ള രീതിയിലായിരുന്നു തുടക്കം. പിന്നീട് ഈ ആരോപണങ്ങളുടെ പ്രളയമായിരിക്കും, കൃത്യമായ പരാതികൾ വരും എന്നുള്ള രീതിയിൽ തന്നെ ആദ്യ രണ്ട് മൂന്ന് ദിവസം പോയെങ്കിലും അത് പ്രത്യേകിച്ച് ഇത്തരം ആരോപണങ്ങൾ വരുന്ന ആളുകൾ പലതരത്തിൽ ഇരകളെ സ്വാധീനിക്കാം.
ആരോപണങ്ങളല്ലേ?
പക്ഷേ ഇവിടെ എത്രത്തോളം സ്വാധീനിച്ചാലും ഈ പരാതി ഇല്ല എന്നുള്ള നിലവിൽ ഈ ഒരു അവസ്ഥ വരെ പരാതി ഇല്ല എന്നുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിന് അഡ്വാൻറ്റേജ് ആണ്. പ്രത്യേകിച്ച് ഈ നമ്മൾ ഇരവാദം ഉയർത്തുമ്പോൾ എല്ലാവിധ ഇത്തരം ആരോപണങ്ങളിലും ഇരകളുടെ പക്ഷത്ത് തന്നെ നിൽക്കുന്ന ഒരു സാഹചര്യം ഇവിടെ ഒരു ഒരു ഒരർത്ഥത്തിൽ അത് ശരിയായിരിക്കാം. പക്ഷെ പരാതി കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഉദാഹരണമായിട്ട് എടുക്കാം. ഇപ്പൊ തൃശ്ശൂരിൽ ഒരു Congress പ്രവർത്തകനെ ഈ പോലീസ് സ്റ്റേഷനിലിട്ട് മർദ്ദിച്ചതിന് ആ പോലീ ആ Congress പ്രവർത്തകൻ C C T V footage കരസ്ഥമാക്കാൻ വേണ്ടി എത്ര വർഷങ്ങൾ നിരന്തരം പോരാട്ടം നടത്തി. ആ മനുഷ്യന് അന്ന് ആ മനുഷ്യൻ ചെറുപ്പക്കാരൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇരുപത് ലക്ഷം രൂപയുടെ വരെ വാഗ്ദാനങ്ങൾ എനിക്കുണ്ടായിരുന്നു. ഞാൻ എനിക്ക് എൻ്റെ നീതിയാണ് ഞാൻ ആഗ്രഹിച്ചതെന്നുള്ള ഏത് വിഷയത്തിലും നീതിയാണ് ആത്യന്തികമായി ആഗ്രഹിക്കുന്നത്. ഏത് ഘട്ടത്തിലുള്ള ഇരകളാണെങ്കിലും പരാതി മസ്റ്റാണ്. അതല്ലാത്തത് ഒരു കറപുരണ്ട രാഷ്ട്രീയ ഇമേജ് സൃഷ്ടിക്കുക എന്നുള്ള തരത്തിലേക്ക് മാറുന്നു.
ഏ
ഇതില് ഒരു ഘട്ടത്തിൽ പറഞ്ഞതുപോലെ ഈ ലൈംഗിക ആരോപണം, അതേപോലെ ഈ സദാചാരത്തിന്റെ സ്പേസ് പൊതുവിൽ ആളുകൾ ഈ സമൂഹത്തിൽ ഒരു ഒരുപാട് മാറ്റമുണ്ട്. അതൊരു വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് സ്പേസ് ആണ്. ആ രീതിയിൽ അത് വലിയൊരു പാറ്റേൺ ഓഫ് ആൾക്കാർ ഇതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അതിനിടയിൽ ഇപ്പൊ നിരന്തരം പഴഞ്ചൻ ഫോളോ അപ്പ് വെച്ചിട്ട് അത് തന്നെ അടിച്ച് കയറ്റുന്നത് കൊണ്ട് പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിലൊരു ചലനമോ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലൊരു ചലനമോ ഉണ്ടാക്കാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്.
അപ്പൊ എന്തൊക്കെയായാലും ഇപ്പൊ നമ്മൾ ഇത് ഫൈനലൈസ് ചെയ്യുമ്പം മനസ്സിലാക്കേണ്ടത് ഷാഫി പറമ്പിലിനെതിരായിട്ടുള്ള ആരോപണങ്ങൾ വലിയ സ്വാധീനം ഉണ്ടാക്കാതെ പോകുമെന്ന് തന്നെയാണ് കരുതേണ്ടത്.
അതിൽ കാണേണ്ടതെന്ന് വെച്ചാൽ ഇപ്പം ഈ ഷാഫി പറമ്പിലിന്റെ ഒരു സാധാരണഗതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്ന് വടകരയിൽ ഒരു പ്രതിഷേധം ഉണ്ടായി. ആ പ്രതിഷേധം ഉണ്ടായപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒരേ പൊതുവെ ഒരു Congress രാഷ്ട്രീയത്തിൽ അങ്ങനെ ഒരു ചലനം ഉണ്ടാവില്ല. എല്ലാ പോക്കറ്റുകളിലും മണ്ഡലം ജില്ലാ കമ്മിറ്റികൾ പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നു. അപ്പൊ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഷാഫി പറമ്പിലിന്റെ ഒരു സ്വാധീനം, ഷാഫി പറമ്പിലിന്റെ പറയുന്ന രാഷ്ട്രീയത്തിനോട് ആഭിമുഖ്യം, ഷാഫി പറമ്പിലിനെ സംരക്ഷിക്കണം എന്നുള്ള ഒരു ചിന്ത Congress ഇന്റെയും അതിനപ്പുറത്തുള്ള ഒരു ബെൽറ്റിൽ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഒരു ഈ പരിധി വിട്ടുള്ള ഏത് രാഷ്ട്രീയ നേതാവിനെ കൊടുക്കുമ്പോൾ, അടി കൊടുക്കുമ്പോൾ, മെറിറ്റില്ലാത്ത രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ഒരു ഒരു ഇരവാദം ആ രാഷ്ട്രീയ നേതാവിനുണ്ടാവും. അതിന്റെ പുറത്ത് ആ നേതാവിന് രാഷ്ട്രീയ ഗുണം ചെയ്യുന്ന സാഹചര്യമാണ് ഏ നിലവിൽ നമ്മൾ നോക്കുമ്പോൾ കാണുന്നത്.
അത് ഷാഫി പറമ്പിലിന് ഗുണം ചെയ്യുള്ളൂ. Okay, thank you.